ഹൈവേകളിലും മറ്റുമുള്ള സ്പീഡ് ലിമിറ്റ് നമുക്കറിയാം. വാഹനങ്ങൾ ഒരു പരിധിക്കപ്പുറം സ്പീഡിൽ പോയാൽ പല രാജ്യങ്ങളിലും പെനാൽറ്റി ഈടാക്കും. ഏറ്റവും കൂടുതൽ പെനാൽറ്റി ഈടാക്കുന്ന രാജ്യങ്ങളും വരുമാനത്തിനനുസരിച്ച് പെനാൽറ്റി ഈടാക്കുന്ന രാജ്യങ്ങളുമെല്ലാം നമ്മൾ ചർച്ച ചെയ്തു. എന്നാൽ ഹൈവേകളിൽ ഒരു തരത്തിലുള്ള ലിമിറ്റും ഇല്ലാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വാഹനമോടിക്കാൻ പറ്റുന്ന രാജ്യങ്ങളുണ്ടോ? ആധുനിക ലോകത്ത് അങ്ങനെയുള്ള രാജ്യങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം മറ്റുള്ള ആളുകൾക്ക് അപകടം പറ്റും. അതുകൊണ്ടാണ് സ്പീഡ് ലിമിറ്റ് നിശ്ചയിക്കുന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നു എന്നുണ്ടെങ്കിൽ തെറ്റി. അങ്ങനെയുള്ള സ്പീഡ് ലിമിറ്റ് പ്രത്യേകമായിട്ട് കൺട്രോൾ ചെയ്യാത്ത റോഡുകളുള്ള ഒരു രാജ്യമാണ് ജർമ്മനി. ജർമ്മനിയിലെ autobahn highway എന്ന് പറയുന്ന ഫെഡറൽ മോട്ടോർവേകളിൽ മിക്ക സ്ഥലങ്ങളിലും ഒരു തരത്തിലുള്ള സ്പീഡ് ലിമിറ്റുമില്ല. കൺസ്ട്രക്ഷൻ നടക്കുകയോ അതല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയോ ചെയ്യുന്ന സ്ഥലങ്ങളിൽ മാത്രം ചില സ്പീഡ് ലിമിറ്റുകൾ വെച്ചിട്ടുണ്ട്. അല്ലാത്ത സ്ഥലങ്ങളിൽ റെക്കമെൻഡഡ് സ്പീഡ് എന്ന് പറയുന്നത് 130 കിലോമീറ്റർ പെർ ഹവറാണ്. എന്നാൽ ഈ പറയുന്ന സ്പീഡ് ലിമിറ്റ് ഒരു തരത്തിലും ലീഗലി ബൈൻഡഡ് അല്ല. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 200 കിലോമീറ്റർ പെർ ഹവറിൽ പോകാൻ കഴിഞ്ഞാലും നിങ്ങൾക്കെതിരെ ഒരു തരത്തിലുള്ള നിയമ നടപടിയും ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന ഏതൊരു സ്പീഡിലും നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം ഓടിച്ചു പോകാമെന്നുള്ളതാണ് അവിടുത്തെ നിയമം. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ള റോഡുകൾ എത്രത്തോളം സുരക്ഷിതമാണ്? ഇത്തരത്തിലുള്ള റോഡുകൾ നമുക്കാവശ്യമുണ്ടോ?